നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില പ്രതീക്ഷയോടെ എല്ലാ കർഷകരും. സ്വർണ്ണവില സാധാരണക്കാർക്ക് ഞെട്ടിപ്പോകുന്ന വിലയാണ് നടക്കുന്നത്. കുരുമുളക് വൻ ഡിമാൻഡ് ഉള്ള കർഷകർ വളരെ സന്തോഷത്തിലും. ഇനി നമുക്ക് റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില Kottayam board R S S four ഇരു കിലോ ഇരുന്നൂറ്റി അഞ്ചും ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ട് രൂപയാണ്. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി അഞ്ചും ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി രണ്ടും. ഇതാണ് കൊച്ചിയിലെ വില. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് റബ്ബർ ഷീറ്റുകൾ നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി തൊണ്ണൂറ്റെട്ടും ലോട്ട് കിലോ നൂറ്റി എൺപത്തെട്ട് മുതൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ഇനി ഇന്ന് ഇന്നത്തെ കേരളത്തിലെ വ്യാപാരി വില കോട്ടയം നോക്കുമ്പോൾ ആർ എസ് എസ് കിലോയുടെ പുറത്ത് നൂറ്റി തൊണ്ണൂറ്റേഴും ആർ എസ് എസ് ഫൈവ് കിലോയുടെ പുറത്ത് നൂറ്റി തൊണ്ണൂറ്റിനാലും I S N L നൂറ്റി എഴുപത്തെട്ട് മുതൽ നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത് പൈസയും. വ്യാ ഇന്നത്തെ ഒട്ടുപാൽ വ്യാപാരി വില നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തൊന്ന് വരെയാണ്. ഇന്നത്തെ സ്വർണ്ണവില നോക്കുമ്പോൾ പിന്നെ ഒരു ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ചും ഒരു പവന് അറുപത്തേഴായിരത്തി നാനൂറ് രൂപയാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാം ഒമ്പതിനായിരത്തി നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടുമാണ്. സ്വർണ്ണവില ഒരു പവൻ്റെ മുകളിൽ ഇന്ന് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഈ മാസം നാലായിരം രൂപയാണ് സ്വർണത്തിന് വില കൂടിയിരിക്കുന്നത്. സ്വർണ്ണവില ഇങ്ങനെ കൂടാൻ കാര്യം ആഗോളതലത്തിൽ ഡോളറുമായിട്ടുള്ള വിനിമയവും ആണ് നമ്മുടെ നാട്ടിലും സ്വർണ്ണം കൂടാൻ കാര്യം. ട്രംപ് പുത്തൻ പരിഷ്കാരങ്ങളും സ്വർണ്ണ വിപണിയെ കാര്യമായി ബാധിച്ചു. ഇനി കൊക്കോ വില കിലോയ്ക്ക് മുന്നൂറും കൊപ്ര നൂറ്റി എഴുപത്തി മൂന്നും ആണ്. കുരുമുളക് അൺ ഗാർബിൾഡ് എഴുന്നൂറ്റി പത്തും അൺഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറും പുതിയത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. അങ്ങനെയാണ് പോകുന്നത്. കുരുമുളകുള്ള കർഷകർ വളരെ സന്തോഷത്തിലാണ്. ഇനി അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപതും പഴയത് മുന്നൂറുമാണ്. ഇന്നു മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ആദായ നികുതി അടയ്ക്കേണ്ട എന്നുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാരിൻ്റേത്. പിന്നെ നമ്മുടെ നാട്ടിൽ ഭൂനികുതിയിൽ അമ്പത് ശതമാനം വർധനയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പത്ത് രൂപയുള്ള ഭൂനികുതി പതിനഞ്ച് രൂപ. അതുപോലെ കോടതി ഫീസുകളും വർദ്ധിക്കും, വാഹന വില വർദ്ധിക്കും. തൊഴിലുറപ്പ് പദ്ധതിയിലെ മിനിമം വേ ദിവസവേതനം കേരളത്തിൽ മുന്നൂറ്റി അറുപത്തൊൻപത് രൂപയാക്കാനാണ് തീരുമാനം.
ഉപയോഗത്തിലില്ലാത്ത മൊബൈൽ നമ്പരുമായി ബന്ധിപ്പിച്ച യു പി ഐ പ്രവർത്തനരഹിതമാകും. അത് പ്രവർത്തനരഹിതമാവാതിരിക്കാൻ വേണ്ടി ബാങ്കുകളിൽ പോയി മൊബൈൽ നമ്പരും മറ്റു അക്കൗണ്ടുകൾ കെ വൈ സിയും കൊടുത്ത് റിന്യൂ ചെയ്താൽ പ്രവർത്തനരഹിതമാകാതെ അവിടെ സൂക്ഷിക്കാം നമുക്ക്. ഇതിലൊന്നും സാധാരണ കർഷകർക്ക് ഒരു പ്രയോജനമില്ലാത്ത ഓരോ പരിഷ്കാരങ്ങളാണ്. സാധാരണക്കാർക്കെന്നും കഷ്ടപ്പാട് തന്നെയാണ്. പണ്ട് മമ്മൂട്ടി പറഞ്ഞതുപോലെ കർഷകൻ ചേറ്റിലിറങ്ങുന്നതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും കഞ്ഞി കുടിക്കുന്നതെന്ന് പറഞ്ഞതുപോലെ.